ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മൾ പുറത്തുനിന്ന് ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പഴംപൊരി റെസിപ്പിയാണിത്. എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വീഡിയോയുടെ ആദ്യത്തെ പാർട്ട് എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഡിലീറ്റ് ആയി പോയതാണ്. അതുകൊണ്ടാണ് ഇത് ഇതുപോലെ പറഞ്ഞു തരുന്നത്. ഇരുന്നൂറ്റൻപത് ഗ്രാം മൈദയിലേക്ക് നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂണോളം ഈസ്റ്റ് കൂടി ചേർത്തിട്ട് മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതാണിത്. ഏകദേശം അഞ്ച് മണിക്കൂർ സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച മാവാണിത്. നമുക്ക് പാകത്തിന് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാവ് കലക്കിയെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമൊന്നും കൂടി പോകാതെ നല്ല തിക്കായി തന്നെ കലക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം അരിപ്പൊടിയാണ്, ഇത് പത്തിരിപ്പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഴംപൊരിയിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതേ പാകത്തിനുള്ള പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് ഏലക്കായ കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്കായ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. കൂടുതലായിട്ട് രുചിയും മണവും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കായ ചേർത്ത് പഞ്ചസാര പൊടിച്ചെടുക്കുന്നത്. അല്ലാതെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചത് കൂടി മാവിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി മാവിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പഞ്ചസാര പൊടിച്ച് ചേർത്തപ്പോൾ തന്നെ മാവ് അത്യാവശ്യത്തിന് ലൂസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കലക്കിയെടുത്തിട്ടുള്ളത്. നല്ല ലൂസായിട്ടുമില്ല, എന്നാൽ നല്ല തിക്കായിട്ടുമില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് മാവ് കലക്കി എടുക്കാം. ഇനി ഇത് നന്നായിട്ട് പഴുത്ത പഴം വെച്ചിട്ടാണ് നമ്മൾ പഴംപൊരി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ പഴം നമുക്കൊന്ന് ചീന്തി എടുക്കാം. അത്യാവശ്യത്തിന് വലിയ പഴം ആയതുകൊണ്ട് ഇത് നാല് പീസായിട്ടാണ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, കണ്ടു നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പഴയത് നമ്മൾ ഇതേ രീതിക്കാണ് ചീന്തി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാവിൽ മുക്കിയിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മാവിൽ മുക്കിയിട്ട് ഉടനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നിങ്ങൾ പഴംപൊരി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പുറത്ത് ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ നിങ്ങൾക്ക് പഴംപൊരി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം മാത്രം പഴം മാവിൽ മുക്കിയിട്ട് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ അത് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പഴംപൊരി റെസിപ്പി നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.